ഹായ് ഹലോ അസ്സലാമു അലൈക്കും. നമ്മളുടെ വീട്ടിൽ വേസ്റ്റ് ആയിട്ടിരിക്കുന്ന പഴയ ജീൻസൊക്കെ ഉണ്ടാകുമല്ലോ, കുട്ടികളുടെ ആയാലും വലിയവരുടെ ആയാലും എല്ലാവരുടെയും ജീൻസൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മളത് കത്തിച്ച് കളയാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പ്ലാൻ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്നതായിരിക്കും. അപ്പോൾ അത് കത്തിച്ചൊന്നും കളയാൻ നിൽക്കേണ്ട, നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഒരു അടിപൊളി doormat മേക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾക്ക് അതിനായിട്ട് വേണ്ടത് രണ്ട് ജീൻസാണ്. നിങ്ങൾക്ക് രണ്ട് കളറിൽ ജീൻസ് കിട്ടുമെന്നുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാവുന്നതാണ്. ഒറ്റ കളറാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് വലിയ ആൾക്കാരുടെ ജീൻസ് ആട്ടോ. അപ്പോൾ ഈ ഒരു doormat മേക്ക് ചെയ്യാൻ നിങ്ങൾ കൂടുതലും വലിയ ആൾക്കാരുടെ ജീൻസ് തന്നെ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ജീൻസ് ഇതുപോലെ നിവർത്തിയിട്ടിട്ട് കാൽഭാഗത്തിൻ്റെ താഴ്ഭാഗത്തുള്ള രണ്ട് കാലിലെയും താഴ്ഭാഗത്തുള്ള ആ ഒരു സ്റ്റിച്ച് ഉണ്ടാവുമല്ലോ, അത് നല്ല കട്ടിയായിരിക്കും. അപ്പോൾ നമ്മളത് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് നമ്മളിത് ഇതുപോലെ ഒരു കാൽഭാഗം എടുത്തിട്ട് ഇതുപോലെ നല്ല പോലെ ഒന്ന് നിവർത്തി നമുക്കിങ്ങനെ സ്ട്രെയിറ്റ് ആക്കി ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഇരുപത് ഇഞ്ച് ലെങ്ത്ത് നമുക്ക് ഈ ഒരു കാലിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചിട്ട് ഇരുപത് ഇഞ്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം താഴെ നിന്ന് മുകളിലേക്ക്. അപ്പോൾ ദേ നമ്മൾ ഇരുപത് ഇഞ്ച് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ആ കാണുന്ന ഒരു സ്റ്റിച്ചിൻ്റെ ഭാഗം ഉണ്ടാകുമല്ലോ, ആ ഒരു ഭാഗത്ത് നിന്ന് നമ്മളത് കട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റിച്ച് ഭാഗമൊക്കെ സെപ്പറേറ്റ് ചെയ്തെടുത്തതിന് ശേഷം കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്ത് മാറ്റുകയാണെങ്കിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ ഇങ്ങനെ കട്ടി നിൽക്കുന്ന ഭാഗത്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുമല്ലോ. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. എന്നിട്ട് നമ്മളിത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ ആ തുണി നിവർത്തിയിട്ടിട്ട് നമ്മൾ സെൻറ്റർ ഭാഗത്ത് കൂടെ ഒരു സ്റ്റിച്ച് ഉണ്ടാകുമല്ലോ, ആ സ്റ്റിച്ച് രണ്ടും ഒരേപോലെ വെച്ചിട്ട് ബാക്കി എക്സ്റ്റെൻഡ് ചെയ്ത് നിൽക്കുന്ന പീസ് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഈ ഒരു സ്റ്റെപ്പ് ചെയ്തില്ല എന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഈ ഒരു പീസ് ഒരു ലെവലായി കിട്ടാനായിട്ട് വേണ്ടിയിട്ടാണ് ഇങ്ങനെ സെൻറ്റർ ഭാഗവും സെൻറ്റർ ഭാഗവും ഒന്ന് വെച്ചിട്ട് മടക്കി കട്ട് ചെയ്തത്. ഇപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഒരു അത്യാവശ്യം നല്ല ലെവലിൽ ഒരു പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പീസിൽ നിന്നിട്ട് മൂന്നര ഇഞ്ച് വിട്ടും അതുപോലെ തന്നെ ഇരുപത് ഇഞ്ചിൻ്റെ ലെങ്ത്തിലാണല്ലോ നമ്മൾ ഈ ഒരു പീസ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മളൊരു മൂന്നര ഇഞ്ച് വിട്ട് വരുന്ന നമുക്ക് എത്ര പീസ് കിട്ടുമോ അത്രയും പീസ് നമുക്ക് ആ ജീൻസിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ നമ്മൾ അടയാളപ്പെടുത്താം. രണ്ട് എൻഡിങ്ങിലും നമ്മൾ അടയാളപ്പെടുത്തിയിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. പിന്നെ നമ്മളുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. വേഗം ഇപ്പം തന്നെ പോയി ലൈക്ക് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മളിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് രണ്ട് ഭാഗത്തും വരച്ചതിന് ശേഷം നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഒരു സൈഡിൽ നിന്നാണ് കട്ട് ചെയ്തെടുത്ത്. ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ നമ്മൾ അടുത്ത കാലിൽ നിന്നും നമ്മൾ എന്ത് ചെയ്യുക, ഇരുപത് ഇഞ്ച് ലെങ്ത്തിൽ ഒരു പീസ് കട്ട് ചെയ്തിട്ട് പിന്നെ മൂന്നര ഇഞ്ച് മൂന്നര ഇഞ്ച് വിട്ട് വരുന്ന നമുക്ക് എത്ര പീസാണോ കിട്ടുന്നത് അത്ര പീസ് കട്ട് ചെയ്തെടുക്കാം. എനിക്കിപ്പോൾ രണ്ട് കാലിൽ നിന്നും ഒരു ആറ് പീസോളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു എട്ട് പീസാണ് മൊത്തത്തിൽ വേണ്ടത്. അപ്പം നമ്മളുടെ ജീൻസിൽ കട്ട് ചെയ്ത് വന്നിട്ടുള്ള ബാലൻസ് ഭാഗത്ത് നിന്നും ഞാൻ ഒരു രണ്ട് പീസും കൂടി ഒപ്പിക്കാൻ നോക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ജീൻസിൻ്റെ ലെങ്ത് അനുസരിച്ച് നിങ്ങൾക്ക് എത്ര വീതിയിലാണ് എത്ര ലെങ്ത്തിലാണോ ആ ഒരു പീസ് കിട്ടുന്നത് അതുപോലെ കട്ട് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ മൂന്നര ഇഞ്ച് വീതിയിലും എത്ര ലെങ്ത്തിലാണോ കിട്ടുന്നതെന്ന് വെച്ചാൽ അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കത് ജോയിൻ ചെയ്തിട്ട് ഒരു ഇരുപത് ഇഞ്ച് ലെങ്ത് ആക്കി എടുക്കാം. പിന്നെ നമുക്ക് ഒരു സൈഡാണ് മുകൾ ഭാഗത്ത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, മറ്റേ സൈഡിൽ പോക്കറ്റ് വരുന്നത് കൊണ്ട് നമുക്ക് കട്ട് ചെയ്യാനും യൂസ് ചെയ്യാനൊന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആ പ്ലെയിനായി കിടക്കുന്ന ആ ഒരു പീ ഭാഗത്ത് നിന്നിട്ട് ഇതുപോലെ ഞാൻ ജസ്റ്റ് അളന്ന് നോക്കിയപ്പോൾ എനിക്ക് ഏതാണ്ടും ഒരു പതിനഞ്ചര ഇഞ്ചോളം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ പതിനഞ്ചര ഇഞ്ച് അവിടെ മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ മൊത്തത്തിലിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് താഴെ നിന്നിങ്ങനെ അവിടെ ഒരു ക്രോച്ച് ഏരിയ ഒക്കെ വരുന്നത് കൊണ്ട് തന്നെ നമ്മളുടെ ആ ഒരു ജീൻസിൻ്റെ അവിടെ ഒരു കർവ് പോലെ ആയിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റാനായിട്ട് നമ്മളിതുപോലെ താഴ്ഭാഗത്ത് നിന്ന് വെച്ചിട്ട് വേണം ഇങ്ങനെ വരച്ച് വരച്ച് പോകാൻ. കണ്ടോ, അവിടെ ആ ഒരു ക്രോച്ച് ഏരിയ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഭാഗം യൂസ് ചെയ്യാൻ പറ്റില്ല, അതിങ്ങനെ കർവായിട്ട് നിൽക്കായിരിക്കുമല്ലോ. അപ്പോൾ നമ്മളിത് ആ ഒരു പീസിനി നമ്മളെന്ത് ചെയ്യുക, കട്ട് ചെയ്തെടുക്കുക വേണ്ടത്. എന്നിട്ട് നമുക്ക് ആ ഒരു പീസ് മാത്രമാണ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ആ മുകളിൽ വരച്ച് വെച്ചിട്ടുള്ള ആ ഭാഗത്ത് നിന്ന് ഇതുപോലെ മൂന്നര ഇഞ്ച് മൂന്നര ഇഞ്ച് നമ്മളിങ്ങനെ അടയാളപ്പെടുത്താം. എന്നിട്ട് താഴ്ഭാഗത്തും മൂന്നര ഇഞ്ച് മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചിട്ട് നമുക്ക് ആ ഒരു പീസ് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ എനിക്കിവിടെ പതിനഞ്ചര ഇഞ്ച് ലെങ്ത്ത് കിട്ടിയെന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് അവിടെ പതിനഞ്ചര ഇഞ്ച് കിട്ടണം എന്നില്ല, ചിലപ്പോൾ നിങ്ങൾക്ക് അതിൽ കൂടുതലും കിട്ടാം. കാരണം പലവരുടെയും ജീൻസിൻ്റെ ലെങ്ത്ത് അനുസരിച്ചിരിക്കും. ചിലവർക്ക് നല്ല ലെങ്ത്തിലുണ്ടാവും, ചിലവർക്ക് ലെങ്ത്ത് കുറവായിരിക്കും. അപ്പോൾ ഞാൻ അതനുസരിച്ച് എനിക്ക് കിട്ടിയ ഒരു ലെങ്ത്താണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ഇരുപത് ഇഞ്ച് അവിടെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇങ്ങനെ എനിക്ക് സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇനി ഒരു രണ്ട് പീസ് സെറ്റ് ചെയ്യാനേ പറ്റുള്ളൂ. നിങ്ങൾക്ക് അതിൽ കൂടുതൽ പീസ് സെറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാനിവിടെ ടോട്ടൽ എട്ട് പീസാണ് അങ്ങനെ എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അതിൽ കൂടുതൽ കിട്ടുന്നുണ്ടെങ്കിൽ അതിൽ കൂടുതൽ എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ രണ്ട് പീസ് ഇങ്ങനെ ജോയിൻ ചെയ്തിട്ട് ഒരു ഇരുപത് ഇഞ്ചാക്കി എടുക്കുകയാണ്. കണ്ടോ, ഇതുപോലെ നമ്മൾ രണ്ട് എൻഡിങ്ങും കൂടി കൂട്ടിയടിച്ച് ജോയിൻ ചെയ്തെടുക്കാം. ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ നമ്മൾ മറ്റേ കാലിൽ നിന്നും ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഒരു സൈഡ് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ദേ ഇപ്പോൾ ഞാൻ എനിക്ക് മൊത്തത്തിലൊരു എട്ട് പീസ് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ജോയിൻ ചെയ്തെടുക്കാൻ ഉൾപ്പെടെയായിട്ട് എട്ട് പീസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പീസ്, അതായത് ഇരുപത് ഇഞ്ച് ലെങ്ത്തും മൂന്നര ഇഞ്ച് വിട്ടും വരുന്ന ഈ ഒരു പീസ് ഇതുപോലെ രണ്ടാക്കി മടക്കുക. നല്ല വശം ഉള്ളിലേക്ക് പോകുന്ന രീതിയിലും ചീത്തവശം പുറത്ത് നിൽക്കുന്ന രീതിയിലും ആക്കി മടക്കിയിട്ട് നമ്മളൊരു കാലിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഇതുപോലെ എൻഡിങ് വരെയും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിൻ്റെ ഇടയ്ക്കൊന്ന് ചെറുതായിട്ടൊക്കെ നൂല് പൊട്ടിപ്പോകുന്ന പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ പിന്നെയും ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ ജീൻസ് ചെറിയ കട്ടിയുള്ളതുകൊണ്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ ചിലവർക്ക് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടാകും. അപ്പോൾ പതിയെ പതിയെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതേ നമ്മൾ മൊത്തത്തിൽ ആ ഒരു എട്ട് പീസും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ചീത്ത വശം ഉള്ളിലോട്ടാക്കി നല്ല വശം പുറത്തോട്ടാക്കി നമുക്ക് ഇതുപോലെ പിന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്തിട്ട് തിരിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്നത് നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റുന്നൊന്നും ഞാൻ ഉറപ്പ് പറയുന്നില്ല. നമുക്ക് മെനക്കെട്ടിരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് തീർക്കാം. ഞാനിപ്പോൾ ഇതൊരു രണ്ട് ദിവസം കൊണ്ടൊക്കെ ആട്ടോ തീർത്തത്. അതിൻ്റെ ഇടയ്ക്ക് മെഷീൻ ചെറിയ പണിയൊക്കെ തന്നുകൊണ്ട് ഒരു മൂന്നാ മൂന്ന് ദിവസം വരെ ആയി. അല്ലെങ്കിൽ എനിക്ക് രണ്ട് ദിവസം കൊണ്ട് തീർക്കായിരുന്നു. അപ്പോൾ അതേ നമ്മൾ എല്ലാ പീസും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് മറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, സ്റ്റിച്ച് ചെയ്ത ആ ഒരു പോർഷൻ സെൻറ്ററിലേക്ക് വരുന്ന പോലെ ആക്കിയിട്ട് ബാക്കി ഇങ്ങനെ വെച്ചിട്ട് നമുക്കൊന്ന് അയൺ ചെയ്തെടുക്കണമെങ്കിൽ അയൺ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഇങ്ങോട്ടൊന്ന് കൈ വെച്ച് ഇതാക്കിയെടുക്കാം. എന്നിട്ട് നമ്മൾ ആ മുകൾ ഭാഗത്ത് കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പ് നമ്മളിങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് ഇതിൻ്റെ മൊത്തത്തിലൊരു വിഡ്ത്ത് നമ്മൾ അളന്നെടുക്കാം. കണ്ടോ, ഇതുപോലെ ഒന്ന് വിഡ്ത്ത് അളന്നെടുത്ത് കഴിഞ്ഞാൽ എനിക്ക് പതിനൊന്ന് ഇഞ്ചാണ് ഇങ്ങനെ അളന്നിട്ട് കിട്ടിയത്. അതായത് ഞാൻ ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് മുകൾ ഭാഗം സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അളന്നെടുത്തപ്പോൾ പതിനൊന്നര ഇഞ്ചാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതിൻ്റെ കൂടെ ഒരു ഒരു ഇഞ്ചും കൂടി ആഡ് ചെയ്ത്, നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സ്ട്രാ ഒരു രണ്ട് ഇഞ്ചൊക്കെ ആഡ് ചെയ്താൽ നല്ലതായിരിക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ ആഡ് ചെയ്തിട്ട് നമ്മളുടെ വേറൊരു ജീൻസ് വേണമെന്ന് പറഞ്ഞല്ലോ, രണ്ട് ജീൻസ് വേണമെന്ന് പറഞ്ഞല്ലോ, അതിൽ അടുത്ത ജീൻസ് എടുത്തിട്ട് നമ്മൾ അതിനെന്ത് ചെയ്യുക, മൂന്നര ഇഞ്ച് വിട്ടും പന്ത്രണ്ട് ഇഞ്ച് ലെങ്ത്തുള്ള കുറേ പീസ് കട്ട് ചെയ്തിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതുപോലെ കുറേ അധികം ഞാനൊരു പതിനാല് പീസോളം ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മറിച്ചെടുക്കാം. ഇപ്പോൾ നമ്മളുടെ ആദ്യത്തെ ആ ഇരുപത് ഇഞ്ച് ലെങ്ത്തുള്ള പീസ് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. ഇനി നമുക്കതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ സ്ട്രെയിറ്റ് ആയിട്ട് ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം, കുറച്ച് ക്ഷമ മാത്രം മതി കേട്ടോ. ഇപ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, അടുത്ത പീസ് നമ്മൾ രണ്ടാമത് സ്റ്റിച്ച് ചെയ്ത് വെച്ച ഒരു പീസ് ഉണ്ടല്ലോ, പന്ത്രണ്ട് ഇഞ്ച് ലെങ്ത്ത് വരുന്ന ആ ഒരു പീസ് ഇങ്ങനെ എടുത്തിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മൾ ഈ ഓലയൊക്കെ മെടയില്ലേ അതുപോലെ ഒരെണ്ണം നിർത്തുക, അടുത്തത് പൊക്കി വയ്ക്കുക, അങ്ങനെ അങ്ങനെ നമുക്ക് അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള പണിയാണ്. ആകെ നമുക്ക് ഇത്തിരി പാടായിട്ട് തോന്നുന്നത് ഈ ഒരു പീസുകൾ ഇങ്ങനെ കൂട്ടി കൂട്ടി അറേഞ്ച് ചെയ്തെടുക്കുക എന്നുള്ളത് മാത്രമാണ് വളരെ ഇച്ചിരി ടഫായിട്ട് തോന്നുക. പക്ഷെ നമ്മൾ ചെയ്ത് വരുമ്പോൾ സിമ്പിളായിരിക്കും കേട്ടോ. ഇതുപോലെ നമ്മൾ ഒന്നിടവിട്ട് ഒന്നിടവിട്ട് ഇങ്ങനെ നമ്മളെന്താ കള്ളി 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 പോലെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയിൽ വേറെ എന്തെങ്കിലും ഐഡിയാസ് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ അതുപോലെ ഫുള്ളായിട്ട് അറേഞ്ച് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഞാൻ വീണ്ടും പറയാണ്, നമ്മളുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകളും അറിയിക്കണം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുന്നുണ്ടോ അങ്ങനെയുള്ളതൊക്കെ എന്തായാലും അറിയിക്കണം കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകുന്നുണ്ടോ എന്നും കൂടി പറയണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇതുപോലത്തെ വീഡിയോസ് ഇനിയും ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഇതുപോലെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മെത്തേഡ് നമുക്ക് ജീൻസിൽ മാത്രമല്ല കേട്ടോ ചെയ്യാൻ പറ്റുക, ഏത് വേസ്റ്റ് മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടും നമുക്ക് ഇതുപോലെ doormat മേക്ക് ചെയ്തെടുക്കാം.
നമ്മളുടെ കയ്യിൽ നല്ല കോട്ടൻ്റെ മെറ്റീരിയലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ ഡിഫറെൻറ്റ് കളേഴ്സൊക്കെ യൂസ് ചെയ്തിട്ട് ചെയ്യുമ്പോൾ ഇതിൽ കൂടുതൽ ഭംഗിയുണ്ടാകും. ഇതേ അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ട് ഇനി നമ്മൾ ആ മുകൾ ഭാഗത്ത് എല്ലാത്തിൻ്റെയും, അതായത് ആ നാല് സൈഡിലും നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതായത് തുമ്പ് ഭാഗം ഇങ്ങനെ പുറത്തേക്ക് നിൽക്കുമായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ആ നാല് സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം എക്സ്റ്റെൻഡ് ചെയ്ത് നിൽക്കുന്ന പീസുകളൊക്കെ നമുക്ക് നല്ല വൃത്തിക്ക് തന്നെ കട്ട് ചെയ്ത് മാറ്റുക. ദേ ഇപ്പോൾ നമ്മളെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് സൈഡ് ഇതിങ്ങനെ പ്ലെയിനായിട്ട് കിടക്കാണ്. അങ്ങനെ പ്ലെയിനായിട്ട് കിടന്നെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, എന്നാലും കുറച്ചുകൂടി വൃത്തി തോന്നാനായിട്ട് ഞാനൊരു ബാക്ക് സൈഡിൽ ഒരു പീസ് ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് നല്ല വശം ഇങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് എക്സ്റ്റെൻഡ് ചെയ്ത പീസൊക്കെ കട്ട് ചെയ്ത് മാറ്റുക. ഇനി നമുക്കിതിൻ്റെ എൻഡിങ് ഭാഗത്ത് ഒരു ബോർഡർ പോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ജീൻസിൻ്റെ തന്നെ പീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മെറ്റീരിയലിൻ്റെ പീസ് ആയാലും ഇതുപോലെ നമ്മൾ അത്യാവശ്യം എത്ര ലെങ്ത്താണോ കിട്ടുന്നത് അത്രയും ലെങ്ത്തിൽ അറേഞ്ച് ചെയ്തെടുക്കുക. ഒരു രണ്ടര ഇഞ്ച് വീതി മിനിമം മതി. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് മൂന്നര ഇഞ്ച് ഉണ്ട് കേട്ടോ. ഇത് ഇത്തിരി കൂടുതലായിരുന്നു, അതുകൊണ്ട് നമ്മളൊരു രണ്ടര ഇഞ്ച് വീതി എടുത്തിട്ട് ഇതുപോലെ ഒരു സൈഡിൻ്റെ പകുതിക്ക് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. എന്നിട്ട് എൻഡിങ്ങിൽ വെച്ചുമ്പോൾ സൂചി അവിടെ കുത്തി നിർത്തിയിട്ട് നമ്മളിതുപോലെ റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് ബാക്കിലോട്ടാക്കിയിട്ട് രണ്ട് മടക്ക് മടക്കിയിട്ട് ബാക്ക് സൈഡിൽ കൂടെയും സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്തെടുക്കാൻ എളുപ്പമാണെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഞാൻ സ്റ്റിച്ച് ചെയ്തില്ല, കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, കട്ടിയായതുകൊണ്ട് ഞാൻ ഇതിന് തുന്നിയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മളുടെ അടിപൊളിയായിട്ടുള്ള doormat റെഡി ആയിട്ടുണ്ട്. കുറച്ച് സമയം മെനക്കെട്ടാൽ നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെയുള്ള doormat റെഡിയാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു, അതുപോലെ തന്നെ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.